ഇത്ത ബാക്കിയുള്ള എല്ലാവരോടും എന്റെ അന്വേഷണം പറയണം. പറയണം ബൈ എന്ന് പറയുന്നു. അത് പറയാൻ വേണ്ടി വന്നാണ് ഇവിടെ. ഞാൻ ആരോടും അന്വേഷണമൊന്നും പറയത്തില്ല, എനിക്കതിന്റെ ആവശ്യമില്ല. ആ ഇജ്ജ് ഇവിടെ ഇരി. ഞാൻ എന്തിന് സജിയുടെ അന്വേഷണം വേറൊരാളുടെ പറയണേ? ഞാൻ പറയൂല. Good evening, welcome back to my live. സജിയെ, എന്ത് വേണം? സങ്കടമൊക്കെ പോയോ? വിഷമങ്ങൾ പോയോ? പ്രയാസങ്ങൾ പോയോ? സജി പോകല്ലേ, ഇവിടെ നിന്ന് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. വിഷമങ്ങളൊക്കെ പോയോ? മൂക്കിലെ ബ്ലഡൊക്കെ വരുന്ന നിന്നോ? കുറഞ്ഞോ? എന്തെങ്കിലും ഒന്ന് പറയടേ. ഡോക്ടറെ കൊണ്ട് കാണിക്കണം കേട്ടോ, അല്ലേ പണി കിട്ടുവേ. ഞാൻ ചുമ്മാ പറഞ്ഞതല്ല, ഞാൻ സീരിയസ് പറഞ്ഞാലും തമാശ പറഞ്ഞാലും തമാശ സെൻസിലെടുക്കരുത്, സീരിയസ്ലി. പോയി ഡോക്ടറെ കാണണം കേട്ടോ സജി. ആതിരോ പോയി. ഗുഡ് ഈവനിങ് സജി എന്ന് വിളിക്കുന്നുണ്ട്. സജി ആദ്യമേ വന്നിട്ട് പറയാം എന്റെ അന്വേഷണം എല്ലാവരോടും പറയണം കേട്ടോ. ഞാൻ പറയും ഞാൻ പറയത്തില്ലെന്ന്. ഞാൻ പറയൂല. ഇജ്ജ് അവിടെ ഇരുന്ന് എല്ലാവരോടും അന്വേഷണം സുഖമാണെന്നൊക്കെ ചോദിക്കണം. ഇജ്ജ് എന്തിനും മിണ്ടാതിരിക്കണം? ഇജ്ജ് എല്ലാവരോടും മിണ്ടണം.
മനസ്സിലായോ? ഇവിടെ എങ്ങനെ ഇരിപ്പുണ്ടെങ്കിൽ എല്ലാവരോടും മിണ്ടണം, എല്ലാവർക്കും ഹായ് പറയണം, ചളിയടിക്കണം, പോണം, ഹാപ്പി. അങ്ങനെയല്ലേ എടാ ആതിരെ? ജിംബ്ര വന്നിട്ടുണ്ടല്ലോ. ജിംബ്രിയെ ഹലോ, ഗുഡ് ഈവനിങ്. സുഖാണല്ലോ? വലിയ കുഴപ്പമില്ല, അങ്ങനെ തട്ടിമുട്ടിയൊക്കെ പോകുന്നു. ജിംബ്രൊരു സുഖം തന്നെ. എന്താ വിശേഷം? ജിംബ്രു അതേരാന്നോ? അത്ര തന്നെ, അത്ര തന്നെ, അത് തന്നെ. എസ് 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 കാറ്റിലി. ജിംബ്രു ലൈക്ക് അടിച്ചിട്ടുണ്ട്, thank you so much. Hi എന്ന് വിളിക്കുന്നുണ്ട് ജിംബ്രു. ആ ഞാൻ സത്യം പക്ഷേ ഞാൻ സീരിയസ്ലി പറഞ്ഞാലും ചില ആൾക്കാർ തമാശയായിട്ട് എടുക്കും. ഞാൻ തമാശ പറഞ്ഞ ചില ആൾക്കാർ സീരിയസ് ആയിട്ട് എടുക്കും. അങ്ങനെ ചില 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 സാഹചര്യങ്ങൾ ഇപ്പൊ കാണുന്നുണ്ട്. ഇപ്പൊ എനിക്ക് സീരിയസും പറയാൻ മേല, തമാശയും പറയാൻ മേലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ആ എന്ന് പറയുന്നുണ്ട്. ആ സജി വന്നിട്ട് പറയാണേ, സജിയുടെ അന്വേഷണം ഞാൻ മറ്റുള്ളവരോട് പറയണെന്ന്. എന്റെ വെട്ട് പറയും, ഞാൻ പറയൂല. ഇജ്ജിന് ഇഷ്ടമുള്ളവരോട് അന്വേഷണം പറയണ ഇജ്ജ് നേരിട്ട് പറഞ്ഞോണം. അതിനിടയ്ക്ക് എന്തിനാണ് ഒരു മീഡിയേറ്റർ? മീഡിയേറ്ററിന്റെ ആവശ്യമില്ലടേ. ആറ് പേരുണ്ടല്ലോ. അനക്കൊന്നും കീബോർഡിൽ കീ ഇല്ലേ? ഹേ, ആരും മിണ്ടുന്നില്ലല്ലോ. സജി എന്നാ പറ്റിയെന്ന് ചോദിക്കുന്നു. ആ സജിക്ക് എന്നാ പറ്റിയെന്ന് എനിക്ക് തന്നെ അറിഞ്ഞു. കുറെ ദിവസമായിട്ട് ഞാൻ ചോദിക്കുന്നു എന്നാ പറ്റി, എന്നാ പറ്റി, എന്നതാ എന്നതാന്ന് ചോദിച്ച് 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 എന്റെ വായിൽ വെള്ളം പറ്റി. ഇവിടെ കുറെ ആൾക്കാരുണ്ട് എന്നേലും പറയണ വാലും തലയില്ലാതെ വർത്തമാനം പറയും. അത് എന്നതാന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞാലേ എനിക്കറിയൂ. ഇതിനിടയ്ക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെ കുറിച്ചൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇത് അവിടെ ഇവിടെയൊക്കെ വാലും തലയില്ലാതെ എഴുതി വെക്കും. എനിക്കറിയില്ല. ഞാൻ ചോദിച്ച് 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 മടുത്ത്. ഞാൻ 2 ദിവസമായിട്ട് ചോദിക്കുന്നു എന്നതാ എന്നതാ പ്രശ്നം, എന്നതാ പ്രശ്നമെന്ന്. എന്നോടൊന്നും പറഞ്ഞില്ല, എനിക്കൊന്നും അറിഞ്ഞൂടാ. അത് പണ്ട് തൊട്ടേ അത് വാലും തലയില്ലാതൊക്കെയോ വർത്തമാനം പറയുള്ളൂ. ഇപ്പൊ സജിയെ കാണാറേ ഇല്ലല്ലോ. സജിയെ പിടിച്ച് ജയിലിനകത്തിട്ടു. സജിക്ക് എന്തോ വയ്യാഴികയാണ് കേട്ടോ. മൂക്കിനകത്തൊന്നും ബ്ലഡൊക്കെ വരുന്നു. എന്തോ ഭയങ്കര ഒരു സിറ്റുവേഷനിലൂടെ പുള്ളിക്കാരി കടന്നു പോവുകയാണ്. ഇന്നലെ വഴി ഞാൻ ചോദിച്ചപ്പം കുറവുണ്ടെന്ന് പറഞ്ഞു. എന്തൊക്കെയോ വിഷമങ്ങളാണേ. എന്തേലും ചോദിച്ചാ പറയുമോ? അപ്പൊ അതും പറയുകയില്ല. എന്നാ പിന്നെ ഇതൊന്നും നമ്മളോട് പറയാതിരിക്കും, ഇതിനെ കുറിച്ച് ഒന്നും പറയാതിരിക്കണ്ടേ? അത് എന്തേലും ഇച്ചിരി തലയും വാലും അവിടെ ഇവിടെ ഇവർക്ക് കൊണ്ട് പറഞ്ഞിട്ട് പോകും. പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ഓർക്കുക എന്നാ സംഭവം എന്നാ സംഭവം. എനിക്കിങ്ങനെ എന്തേലും കേട്ട് കഴിഞ്ഞാൽ അത് ഇങ്ങനെ ക്ലിയർ ആയിട്ട് അറിയണം. അതുപോലെ ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കും. അതെല്ലാവരോടും അങ്ങനെയാണ്. എന്നാ പറയണ്ടേ കാര്യം എന്നാണ്, ഇത് പറയല. മറ്റേ മൂക്കിനകത്ത് കുറെ ഇങ്ങനെ ബ്ലഡ് വന്നോണ്ടിരിക്കുക മൂക്കിനകത്തുനിന്ന്. ആ അതൊക്കെ എന്നെ കാണിച്ച് പേടിപ്പിക്കും. ഞാൻ ചോദിക്കുന്നത് എന്നതാ കൊച്ചേ, എന്നതാ പ്രശ്നം, ഇത് പറയണ്ടേ? പറയല.
അതങ്ങനെ പറയണ, ലൈക്ക് അടിക്കൂന്ന് പറയും. ലൈക്ക് അടിക്കൂ, അതെ ലൈക്ക് അടിക്കൂ. സജി ഇവിടെ ഉണ്ടേ വാ സജി, ചോദിക്കട്ടെ. ഇന്നലെ ഞാൻ പറഞ്ഞു സജി ഇവിടെ ഉണ്ടെങ്കിൽ വാ ഒന്ന് ചോദിക്കട്ടെ ചോദിക്കട്ടെ എന്ന് പറഞ്ഞു. വരികയല്ല, പറയേല. ഇപ്പൊ ഞാൻ എന്ത് ചെയ്യാനാ? എന്നിട്ട് ഞാൻ അന്വേഷണം പറയണ അത്രേ, ഞാൻ പറയൂല, സൗകര്യമില്ല. ഞാൻ എൻ്റെ അന്വേഷണം മാത്രമേ എല്ലാവരോടും പറയൂ കേട്ടോ, അതിൻ്റെ ആവശ്യമുള്ളൂ. ആ ഞാൻ സജിയുടെ അന്വേഷണമൊന്നും വേറെ ആരോടും പറയാൻ പോവുക, എനിക്കെൻ്റെ ആവശ്യമില്ല. ആ നല്ല ലൈക്ക് അടിച്ചിട്ടുണ്ട്. നമ്മുടെ അപ്പുറത്ത് ആരെങ്കിലും ലൈവ് ഇട്ടിട്ടുണ്ടോടാ അതിരെ? ഞാൻ നോക്കി ആരെയും കണ്ടില്ല കേട്ടോ. ജോൺസിന്റെ ലൈവ് കഴിഞ്ഞു വന്ന് നാണമാണോ ഇങ്ങ് വന്നെന്ന് ചേച്ചി നാണമകുന്നു മേനി നോകുന്നു ടങ്കടക്ക ടങ്കടനാ. ഇങ്ങടെ വാടേ സജി, ചോദിക്കട്ടെ കാര്യം എന്നാന്ന് അറിയണം. അതുവരെ ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുക, എന്നതാ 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 എന്നതാ, പറ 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 പറ. ആ സുധേച്ചി hello, welcome back to my live. Hi ഷീന്ന് വിളിക്കുന്നുണ്ട്. Hello, good evening. ചായ കുടിച്ചായിരുന്നു? അതിന് ചായയൊക്കെ കുടിച്ചോടെ? ഞാൻ ഇന്ന് നേരത്തെ ചായ കുടിച്ചു. നേരത്തെ കുടിക്കണ്ടായിരുന്നു, ഇപ്പോഴാ ചായ കുടിക്കാനുള്ള ഒരു മൂഡ് വന്നേ, കുടിച്ചും പോയി. ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അറിയത്തില്ല ഷീ ആരെങ്കിലും ലൈവ് ഉണ്ടോന്ന്. ഞാൻ നോക്കിയിട്ട് ആരെയും കണ്ടില്ല. നോക്കിന്ന് പറഞ്ഞാൽ നമ്മളാകെ 3 പേരുടെ ലൈവേ കാണാറുള്ളൂ ഇപ്പം. ഇപ്പം നിലവിൽ 3 പേരുടെ ലൈവേ കാണാറുള്ളൂ. അവരുടെ 3 പേരെ ലൈവ് അവിടെ കണ്ടതായിട്ട് ഓർമ്മയില്ല കേട്ടോ. ഇനി അവിടെങ്ങാനും ലൈവ് ഉണ്ടോ? എൻ്റെ കാഴ്ചയുടെ കുറവ് പ്രശ്നമായതുകൊണ്ടേ ഇനി എങ്ങാനും എനിക്ക് വല്ല അബദ്ധം പറ്റിയോന്ന്. അതിരാന്ന് വിളിക്കുന്നത് രമ്യ ലൈവ്. രമ്യ ലൈവ് ഇട്ടിട്ടുണ്ടോ? ഉണ്ടോ ചേച്ചി? ആ ഫസ്റ്റ് അറിയില്ലേ? എമ്മോ എന്നതാ പറ. എനിക്ക് ഈ എം ഒന്നും അടിച്ചാ എനിക്ക് എം മാത്രമേ ഉള്ളൂ കീബോർഡിൽ. പറ, രമ്യ ലൈവ് ഉണ്ടോ ഇല്ലയോ? ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. എൻ്റെ കാഴ്ചയുടെ പ്രശ്നമാണോ? ആരത്? Kaliyar madam, Kaliyar Madom official. Hello hi. Kaliyar മഠമോ? Kaliyar മഠത്തിലെ കുട്ടിച്ചാത്തനാണോ? ആണോ? ആ ഹലോ. ചായ ഞാൻ ഇപ്പോഴാ ചോറുണ്ടത്. ഇതൊക്കെ ഞാൻ രാവിലത്തെ ചോറെപ്പോഴാ ഉണ്ടെന്നറിയോ? 1:30 ആയപ്പോഴാ ഉണ്ട്. ഇന്ന് ഞങ്ങളൊരു യാത്ര പോയിരിക്കുകയായിരുന്നു. രാവിലെ പോയി, വെളുപ്പിനെ പോയി. അവിടെ ചെന്നിരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് 1:30 ആയപ്പോ കഴിച്ചു. 1:30 അല്ല, 2 മണിയും കണ്ടായെന്ന് തോന്നുന്നു കേട്ടോ. ജോൺസന്റെ ലൈവ് നടക്കുന്ന സമയത്തൊക്കെ ആ ഒരു സമയത്താണ് ഞാൻ കഴിച്ചത്. ലൈവ് തീരാറായപ്പോ. അതുകൊണ്ട് ഉച്ചക്കത്തെ കഴിച്ചില്ല, രാവിലത്തെ മാത്രം കഴിച്ചു. ഒരു ചായയും കുടിച്ചിട്ടിരിക്കുന്ന ഇരിപ്പാണ്. സുധേച്ചി ഞാൻ തോണ്ടിയപ്പോ കണ്ടത്. പുളു അടിക്കല്ലേ സുധേച്ചി, ഞാൻ നോക്കട്ടെ.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഞാൻ നോക്കിയപ്പോ കണ്ടില്ല, അതുകൊണ്ട് ലൈവ് ഇട്ടേ. രമ്യ ലൈവ് ഇട്ടെങ്കിൽ ഞാൻ ലൈവ് ഇടുകയില്ലായിരുന്നു. ചേടാ, എന്നാ അതായിരിക്കും ആരും വരാത്തത്. നല്ല സ്റ്റൈലിൽ നടന്നു വരുന്ന ഷോർട്സ്, നല്ല സ്റ്റൈലിൽ നടന്നു വരുന്ന ഷോർട്സ്. ആ, നമ്മുടെ AI shorts അല്ലേ? എനിക്കിപ്പോ അതാണ് പരിപാടി. എന്തൊക്കെ പരിപാടികളാണ് ഞാൻ കാണിച്ചു വെക്കുന്നതെന്നറിയാവോ? എനിക്കറിയാൻ പറ്റില്ല. എന്റെ ഈ ഗാലറി എടുത്ത് നോക്കിയാൽ നിങ്ങൾ പകച്ചു പോകും. പരീക്ഷണ നിരീക്ഷണങ്ങളാണ്. എന്നാ പോയാലോ, അല്ലേ ലൈവ് മുക്കിയാലോ എന്ന് ചോദിക്കുന്നു. ഇത്ര എന്നോട് ലൈവ് ഇട്ടിട്ട് ഒത്തിരി നേരമായോ രമ്യ? നിർത്താറങ്ങാനുമായോ രമ്യയുടെ ലൈവ്? ഐമറാണോ അതോ മറ്റേ അപൂർവയാണോ? ഐമറാണോ? നോക്കട്ടെ. സൂപ്പർ എന്ന് പറയുന്നുണ്ട്. Thank you ചേച്ചി. ഐമർ, ആ രമ്യ ലൈവ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അയ്യോ, ഇനിയിപ്പോ എന്ത് ചെയ്യുമല്ലയ്യ. അല്ല, രമ്യയുടെ ലൈവ് അവിടെ ഓണാക്കി വെക്കാം. എന്റെ ലൈവ് ഇവിടെ കിടന്ന് ഓടട്ടെ. രമ്യയുടെ ലൈവ് ഞാൻ ലാപ്പിനകത്ത് കാണും. എന്നോടാ കളി. ഞാൻ കണ്ടില്ല കേട്ടോ. ഉണ്ടടാ, ഉണ്ട് ഉണ്ട്, ലൈവിലുണ്ട് രമ്യ. ഐമറിനകത്ത് ലൈവുണ്ട്. ലൈവ് മുക്കുന്ന കൊണ്ട് പിന്നെ കാണാൻ പറ്റില്ല എന്ന്. ആ, ലൈക്ക് അടിച്ചു എന്ന് പറഞ്ഞു. പ്രീതേച്ചി hello, welcome back to my live. ആ, രമ്യ അവിടെ നല്ല തെറികളൊക്കെ ആയിരിക്കും. അതന്നെ ഇവിടെ ആരോ സിന്ധു ചേച്ചി കൊണ്ടോളൻസ് എന്ന് പറയുന്നേ, അതെന്താ സംഭവം? രമ്യയുടെ ലൈവിൽ ഒരു പിൻ മെസ്സേജ് കണ്ടോ? സിന്ധു ചേച്ചി കണ്ടോളൻസ് എന്ന് പറയുന്നത് ആരെ കുറിച്ചാ പറയുന്നേ? 70 വയസ്സ്, 70 എന്താ വയ്യാതെ കോട്ടയം ഹോസ്പിറ്റലിലായിരുന്നു എന്ന് പറഞ്ഞു. ആ, അവിടെ ആരോ ആരോ മരിച്ചതാണ് കേട്ടോ. ഓ, ഞാൻ പേടിച്ചു പോയി. ഞാൻ ഓർത്ത് എന്താണ് സംഭവം. സിന്ധു ചേച്ചിയുടെ ആരോ മരിച്ചു പോയെന്ന് തോന്നുന്നു. ആ, പിന്നെ പറയൂ, നീ രാവിലെ എവിടെ പോയി? രാവിലെ വരാഞ്ഞ എന്താന്ന്? ഞാനൊരു യാത്രയിലായിരുന്നു ചേച്ചി, ഒരു യാത്രയിലായിരുന്നു. യാത്ര കഴിഞ്ഞ് ഒരു 3:45 ആയി ഞാൻ വീട്ടിലെത്തിയപ്പം. വീട്ടിലെത്തിയപ്പോഴും ജോൺസിന്റെ ലൈവ് നടക്കുന്നുണ്ട്. അന്നേരേ ഞാൻ ചോദിച്ചു, ജോൺസ് എന്താ ലൈവ് പാട്ടത്തിനെടുത്തോന്ന്. 2-3 മണിക്കൂർ ലൈവ് ഇട്ടെന്ന് തോന്നേ. ഞങ്ങൾ ഫാമിലിയായിട്ടൊരു യാത്ര പോയി തിരിച്ചു വന്നു. ലൈക്ക് അടിച്ചു, ലൈക്ക് അടിച്ചു, ലൈക്ക്. മഞ്ജു തോമസ്, ഹലോ മഞ്ജു ചേച്ചി, welcome back to my live. സുധേച്ചി മഞ്ജു എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് എന്ന് വിളിക്കുന്നു. മഞ്ജു ചേച്ചി ഹലോ. ചായ കുടിച്ചാ നിങ്ങള്? രമ്യ അവിടെ തകർക്കുന്നുണ്ട്, എന്താന്നൊന്നും കേക്കത്തില്ലല്ലോ.
കഴിഞ്ഞോ? ഇപ്പോഴും ഉണ്ടോ? ആ പിന്നെ മോളെ ലൈക്ക് അടിച്ചു, സൺഡേ അല്ലേ, പുറത്താണ് എന്ന് പറയുന്നുണ്ട്. പുറത്താണോ? കറങ്ങാൻ പോയതായിരിക്കും അല്ലേ? ബീച്ചിലാണോ പാർക്കിലാണോ? ഷാപ്പിലല്ലേ? ആ ഷാപ്പിൽ പോയതായിരിക്കും അല്ലേ? ഓ നമുക്കങ്ങനെ കറങ്ങാൻ പോക്കൊന്നുമില്ല. രമ്യ ലൈവ് നിർത്തിയെന്ന് തോന്നുന്നല്ലേ? കറങ്ങാൻ പോക്കൊന്നുമില്ല. ലൈവുണ്ട്, ലൈവുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്. കുടിച്ചു എന്ന് പറയുന്നു. ഓക്കെ, ചായ കുടിച്ചു. ഓക്കെ, കറക്കമൊക്കെ കഴിഞ്ഞിട്ട് വന്നാൽ മതി കേട്ടോ, നോ പ്രോബ്ലം. നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്ക് രമ്യക്കൊരു കമൻ്റൊക്കെ ഇട്ട് കൊടുത്തേക്കാം. അവിടെ എന്താ തെറിയില്ല ആണോ? പക്ഷേ ജസ്റ്റ് മിസ്സായി, ഞാൻ നോക്കിയിട്ട് കണ്ടുമില്ല, എന്താ പറ്റിയത്? സുദേശിയുടെ അവിടെ ഇരിക്കുന്നു. സുദേശി അവിടെയുണ്ട് ഇവിടെയുണ്ട് കേട്ടോ, കൊള്ളാമല്ലോ. എന്നാ പിന്നെ നമുക്ക് ലൈവ് നിർത്തിയാലോ? രമ്യയുടെ ലൈവ് കഴിഞ്ഞിട്ട് ലൈവ് ഇടാം. എന്താ പറയുന്നു? രമ്യയുടെ ലൈവ് കഴിഞ്ഞിട്ട് നമുക്ക് ലൈവ് ഇടാം. ഓക്കെ, എന്നാലേ നിർത്തുവാണേ, അപ്പുറത്തേക്ക് പോവുക. Bye bye bye.